ഹലോ ഗൈസ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ കുറച്ച് ഓർണമെൻറ്റ്സ് ഉണ്ട്, ജ്വല്ലറീസ്. അത് നിങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ജുംക്ക കളക്ഷൻസ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണോ ഞാനിടുന്നത്, എൻ്റെ ഫേസിന് ചേരുന്നതാണോ എന്നൊക്കെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരുപാട് ജുംക്ക കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് കല്യാണത്തിന് മുൻപ് ഒരുപാട് യൂസ് ചെയ്തായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം ചെറുതൊക്കെ ഇടുക അങ്ങനെ എന്ന് വെച്ചിട്ട് ഞാൻ ചെറുത് മാത്രം ഇടാന്നില്ല, വലിയ വലിയ ഫംഗ്ഷൻസിന് അല്ലെങ്കിൽ വലിയ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ദൂരത്തേക്കൊക്കെ പോകുമ്പോൾ ഞാൻ കൊട്ടക്കണക്കിനുള്ള ജിംകാസ് ഇടും. പിന്നെ കൂടുതലും എൻ്റെ കയ്യിൽ ജിംക കളക്ഷൻസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഈ ഹാങ്ങിങ്സ് അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാതിൻ്റെ ഈ കമ്മലിടുന്ന ഹോള് ഒരെണ്ണം മാത്രം ഇങ്ങനെ ഓട്ട വലുതായിട്ടുണ്ട്, ഒരെണ്ണത്തിന് മാത്രമില്ല. അപ്പോൾ എൻ്റെ അമ്മ പറയാറുണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ തട്ടുകൂടിയ ഇട്ട് അടിച്ചതാണ് കാത് കുത്തുന്ന ആൾക്കാർ, ഒരെണ്ണത്തിന് കയറ്റി കുത്തി ഒരെണ്ണത്തിന് ഇറക്കി കുത്തി അങ്ങനെയൊക്കെ പറയില്ലേ. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളതാണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്കറിയില്ല, ഞാൻ എന്തെങ്കിലും വലിയ കമ്മലുകൾ ഇടാറുണ്ട്, ജിംകാസ് ഇടുന്നത് കൂടുതലും ജിംകാസാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ കുറച്ച് ജിംകാസുള്ളൂ. അപ്പോൾ ഞാൻ കുറേയൊക്കെ ഉണ്ടായിരുന്നത് എൻ്റെ ചേച്ചി കൊടുത്തു വിട്ടു, കുറച്ചൊക്കെ ഇവിടുത്തെ ആൻറ്റിമാർക്ക് കൊടുത്തു വിട്ടു. ബാക്കി എൻ്റെ കയ്യിൽ കുറച്ച് ഫേവറേറ്റ് ആയിട്ട് നമ്മൾ കുറച്ച് എടുത്ത് വെക്കാറില്ലേ, അങ്ങനത്തെ കുറച്ച് കമ്മലുകളുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാമെന്ന് വെച്ചു. പിന്നെ കുറച്ച് മാലകളും ഉണ്ട്, അത് കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് കാണാം. ഇതാ ഫസ്റ്റ് ഈ കമ്മലാണ്. ഈ കമ്മലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കല്യാണത്തിന് റിസപ്ഷന് ഡ്രസ്സിൻ്റെ ഒപ്പം അവരെനിക്കൊരു മാല കമ്മലും സെറ്റ് തന്നായിരുന്നു. അത് വൈറ്റ് കളർ സ്റ്റോണും ആയിരുന്നു. അപ്പോൾ എനിക്കതിൻ്റെ കമ്മലുകൾ ഇങ്ങനെ എന്താ പറയുക, ജുംകാസ് ടൈപ്പ് അല്ലാണ്ട് നീളനെ കിടക്കുന്ന ടൈപ്പില്ലേ, അങ്ങനത്തെ കമ്മലായിരുന്നു. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നറിയില്ലല്ലോ അവർക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്കവർ ജുമുക്ക നോക്കിയിട്ട് ചേട്ടൻ ജുമുക്ക നോക്കി സെലക്ട് ചെയ്ത് തന്ന ഒന്നാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ജുമുക്കയാണ്. അപ്പോൾ ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അയ്യോ ദൂരിയിട്ട് ഞാൻ കാണിച്ചു തരാവേ. കൂടുതലും ഞാൻ ഗോൾഡൻ കളറ് അല്ലെങ്കിൽ മെഹന്തി കളറ് അല്ലെങ്കിൽ എന്താ പറയുക കോപ്പർ കളറ് അങ്ങനത്തെ കളേഴ്സുകളൊക്കെയാണ് മേടിക്കാറ്. വൈറ്റ് മേടിക്കൽ ഞാൻ കുറവാണ്. സിൽവർ കളർ അതായത് എനിക്കിഷ്ടമല്ല, നിൽക്കും രണ്ട് രണ്ട് ടൈപ്പായിട്ട് നിൽക്കും. എനിക്കത് എന്തോ ഒരു ഇതുപോലെയാണ്. എന്ന് വെച്ചിട്ട് മറ്റുള്ളത് ഭയങ്കര അറ്റാച്ച്ഡ് ആണെന്നല്ല ഞാൻ പറയണത്, എനിക്കിഷ്ടമല്ല. അതായത് അതൊരു വൈറ്റും നമ്മുടെ കളറെന്ന് പറയുന്നതിരി കറുത്ത് ഇത്തിരി എന്താ പറയുക നല്ല പ്യൂർ വൈറ്റൊന്നും അല്ലല്ലോ. അപ്പോൾ അത് രണ്ട് രണ്ടായിട്ട് നിൽക്കുന്നതുകൊണ്ട് എനിക്കൊരു കംഫർട്ടല്ല. അപ്പോൾ ഞാൻ കൂടുതലും ഇങ്ങനത്തേക്കാണ് എടുക്കാറ്. കാരണം എനിക്ക് ജിംകാസാണ് കൂടുതലും ഈ കളേഴ്സിലാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് ആ ജുംക. ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഇതൊരു ജുംക്ക കേട്ടോ, കുറച്ചുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരുപാടുണ്ടായിരുന്നു, ഒരു ജുംക്കിക്കട തുടങ്ങാനുള്ള അത്രയും ഉണ്ടായിരുന്നു. അത് ഞാൻ എന്താ പറയുക, ഒരുപാട് പേർക്ക് കൊടുത്തു പോയതിന് ശേഷമാണ് പിന്നെ വീഡിയോ ചെയ്യാലോ, വീഡിയോ ചെയ്യണ്ടേ എന്നുള്ളൊരു തോന്നലൊക്കെ വന്നിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു. ഇത് ഈ അടുത്ത് വാങ്ങിച്ചൊരു ജുംക്കയാണ് കേട്ടോ, കൊള്ളാമോ? ഇപ്പം എന്താ പറയുക, ട്രഡീഷണൽ ടൈപ്പ് വാവയുടെ ചോറിന് ഗുരുവായൂർ പോയ സമയത്ത് സെറ്റ് മുണ്ടിൻ്റെ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം മേടിച്ചാണ്. എന്ത് 140 45 150 അതിൻ്റെ ഉള്ളിൽ, 150-യുടെ ഉള്ളിലാണ് റേറ്റ് വരുന്നത്. കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നമ്മളിത് റെഗുലർ ഒന്നും യൂസ് ചെയ്യുന്നില്ല, വീട്ടിലിട്ട് നിൽക്കുമ്പോൾ ഒന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ വല്ലയിടത്തേക്കും പോകുമ്പോഴല്ലേ. അപ്പോൾ ഇതാണ് ആ കമ്മൽ, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടാ, എന്തോ ദേവിയുടെ പടമൊക്കെ ഉണ്ട്, ആരാന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ആ കമ്മൽ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ രണ്ടാമത്തെ കമ്മൽ ഇതാണ്. ഇനി അടുത്ത കമ്മലെന്ന് പറയണത് ഇത് ജിംക്കല്ല. ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു, പക്ഷെ ഞാനിട്ട് ഇടൂല്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് കമ്മലാണ്. അതായത് ഇതൊരു കോപ്പർ കളർ കമ്മലാണ്, എന്നാൽ ജിമുക്കയല്ല. പക്ഷെ ഇത് ഇതാണ് ടൈപ്പ് കമ്മൽ കണ്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഞാൻ ഇടില്ല. ഇല്ല എന്ന് പറയാൻ കാരണം ഇട്ട് കഴിയുമ്പോൾ എനിക്കെന്തോ അയ്യോ ഇത് ഭംഗിയില്ല. പക്ഷെ എന്നാൽ എനിക്ക് കമ്മലിനെ വെറുതെ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കമ്മൽ. അത് കാരണം ഞാനത് ആർക്കും കൊടുക്കൂല, എന്താ പറയുക, ഞാൻ ഇടൂല്ല, അങ്ങനെയാണ് വെച്ചേക്കുന്നത്. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ. ഇത് കണ്ട, എനിക്ക് ഭംഗിയില്ലാന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പം നിങ്ങൾ പറയട്ടെ ഭംഗിയുണ്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് എനിക്കിടാമല്ലോ. ഒരാൾ പറയുന്നത് കേൾക്കുമ്പോഴാണോ നമ്മൾ എൻ്റെ വീട്ടിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, അയ്യേ ഇതെന്തിട്ട് ഇത്ര വലിയ കമ്മലിടണേ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. എന്നാലും ഞാനിടും, എനിക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഞാൻ ഇടും. പക്ഷേ ഇതിന് എനിക്കത്ര കോൺഫിഡൻസ് കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിമിക്കല്ലല്ലോ എൻ്റെ മുഖത്തിന് ഫേസിന് ഭയങ്കര എൻ്റെ വട്ടമുഖം പോലത്തെ ഒരു മുഖമാണ്. അത് കാരണം കണ്ട് എന്താ പറയുക, ചേരുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ലല്ലോ. അത് കൊണ്ടാണ് ഇടാത്തതും കൂടുതൽ. ഇതാണ് ഒരു കമ്മൽ. ഇതാ ഇതും എൻ്റെ എൻഗേജ്മെൻറ്റ് ടൈമിൽ മാല സെറ്റ് മേടിച്ചപ്പോൾ അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നൊരു കമ്മലാണ് കേട്ടോ. പക്ഷേ ഈ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അതിൻ്റെ കളർ ഫെയ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു കമ്മൽ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലുതല്ല, ചെറിയ ചെറുതല്ല, മീഡിയത്തിൽ നിൽക്കുന്നതാണ്. അതാണ് എനിക്ക് കൂടുതലും യൂസ് ചെയ്യുക. പക്ഷേ വല്ലയിടത്തേക്ക് വലിയ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ വലുതല്ലേ ഇടണ്ടേന്ന് വെച്ചിട്ട് ഞാൻ എപ്പോഴും വലുതാണ് മേടിക്കാറ്. പക്ഷേ എനിക്ക് കൂടുതൽ ഈ മുഖത്തിന് ചേരുന്നത് ഇതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എൻ്റെ അമ്മയൊക്കെ പറയും നീ വലിയത് തന്നേക്കാൾ നല്ലത് ഇത്രയും വന്ന് കിട്ടണം ഭംഗി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ അത് വിശ്വസിക്കില്ലല്ലോ. നമ്മുടെ ഭംഗി നമുക്കല്ലേ, ഞാൻ ഇതിട്ടാലേ വലുത് ഭംഗി എന്നൊക്കെ നമുക്കല്ലേ തോന്നാറുള്ളൂ. അതുകൊണ്ട് ഞാൻ വലുതാണ് വാങ്ങിക്കാറ്. ഇത് എൻ്റെ എൻഗേജ്മെൻറ്റിന് സാരിക്ക് ഇപ്പോൾ ഒരു മാല ഉണ്ടായിരുന്നു. അപ്പോൾ ആ മാലയുടെ ഒപ്പം സെറ്റ് കിട്ടിയതാണ്. മാല കാണിച്ചു തരാം കേട്ടോ, ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഒപ്പം കിട്ടിയ കമ്മലാണ്. ഇത് എങ്ങനെയുണ്ട്, കൊള്ളാമോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് കമ്മലുകളിൽ ഇഷ്ടപ്പെട്ട് ഫേവറേറ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുള്ള കമ്മലാണ് കേട്ടത്. ഇതൊരു വേറെ ടൈപ്പ് കളറാണ് കേട്ടോ. ഇതാണ് മൈലാഞ്ചി കളർ, മെഹന്തി കളർ. ഇത് എറണാകുളത്ത് പോയപ്പോൾ, ബ്രോഡ്വേ പോയപ്പോൾ, എറണാകുളത്ത് പോയപ്പോഴല്ല, എറണാകുളത്തായിരുന്നു ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ബ്രോഡ്വേ പോയപ്പോൾ മേടിച്ച കമ്മലാണ് ഇത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കമ്മലുകളാണ് കേട്ടോ. ഇത് എന്താ പറയുക, കളർ പോയാലും അറിയാത്ത ടൈപ്പാണ്. അതുകൊണ്ടാണ് എനിക്കിത് ഒരുപാട് ഇഷ്ടം കേട്ടോ. അത് വേറെ കാര്യം. കണ്ടോ, ഇതും ചേരുന്നില്ലേ മുഖത്തിന്? ഇല്ലേ, ഉണ്ടാവും, ഉണ്ടാവില്ല പോലെ ആയിരിക്കും. ആ ഉണ്ട്, ഉണ്ടെന്നേ, ഞാൻ ഇടാറില്ലല്ലേ. അപ്പോൾ ഇതാണ് അടുത്ത കമ്മൽ. ചേരുന്നുണ്ടല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഉണ്ടെങ്കിലിപ്പോൾ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതെ, ഇതാണ് അടുത്ത കമ്മൽ. അത് കഴിഞ്ഞാൽ വേറൊരു കമ്മലുണ്ട്. ഇത് കല്യാണത്തിന് മുൻപ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കമ്മലാണ്. ആർക്കും കൊടുത്തില്ല, എന്തോ ഇഷ്ടമായി, അതായത് ഇഷ്ടപ്പെട്ടു, കൊടുത്തില്ല, എന്തോ ഇഷ്ടമാണ്, അതുകൊണ്ട് കൊടുത്തില്ല. ഇതാ എന്നാൽ ഇപ്പിടാറുണ്ടോ വെച്ചില്ല, അതാണ് വേറെ കാര്യം. അത് ഫേവറേറ്റിൽ കുറച്ച് കമ്മലുകൾ നമുക്കെന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ, അയ്യോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഞാനൊക്കെ കൊടുത്തു കഴിഞ്ഞല്ലോ എന്ന്, പിന്നെ ആ നേരം ആകുമ്പോൾ പിന്നെ വേറെ മേടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ബുദ്ധിമുട്ടി, ചേട്ടനെ ബുദ്ധിമുട്ടിക്കണ്ട. അപ്പം എനിക്ക് ഫേവറേറ്റിൽ കുറച്ച് കമ്മലുകൾ മാത്രമേ ഞാൻ എടുത്ത് വെച്ചുള്ള ഒരു കമ്മലും കൂടിയാണ്, കല്യാണത്തിന് മുൻപുള്ളതാണ്. ഇതാ ഇത്രയും നാൾ നിന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയതായിട്ടൊന്നും കളറൊക്കെ അവിടെ പോയി അങ്ങനെയൊന്നുമില്ല, ഇടാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ ഒരുപാട് കമ്മലുകളുണ്ടായിരുന്നു. ആ കമ്മലുകളിൽ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒരു ജുംക്കി കട തുടങ്ങായിരുന്നു, അത്രയധികം കമ്മലുകളുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ തന്നെയാണ് എടുത്ത് ഓരോരുത്തർക്ക് കൊടുത്തത്. പിന്നെ അതാ വേറൊരു ടൈപ്പ് കമ്മൽ. ഇത് ഇവിടുത്തെ എന്തൊരു ഉത്സവത്തിന് വന്നപ്പോൾ മേടിച്ചാൽ കണ്ടാണ്. അതാ കാണുന്നില്ലേ നിങ്ങൾക്ക്? ഇതാ മയിലിൻ്റെയൊക്കെ ആയിട്ട് കൊള്ളാമോ? ഇനി ഒരു കുഞ്ഞു കമ്മലും കൂടി ഉണ്ട്. ആ കമ്മൽ ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുറത്തടുത്തൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചൊരു കമ്മലാണ് കേട്ടോ. അതെ കാണില്ലേ, കുഞ്ഞൊരു കമ്മൽ. ഇതാ രസമല്ലേ കാണാൻ? അതെ, ഇതാണ് ആ കുഞ്ഞു കമ്മൽ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ പറയണം കേട്ടോ, അത് വേറെ കാര്യം. ഞാനിങ്ങനെ അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെ ക്ലിയർ ആവണില്ല. ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ക്യാമറേൻ്റെ അവിടെ പൊട്ടിയിട്ടുണ്ട്, ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് ശരിയായിട്ടില്ല ശരിയായിട്ടില്ല എന്ന് ഞാൻ സെൽഫായിട്ട് വന്നിട്ട് ഇങ്ങനെ അടുത്തടുത്തുനിന്ന് കാണിക്കണം, അടുത്തുനിന്ന് കാണിക്കുന്ന കാര്യം തോന്നണു, നിങ്ങൾ പറയണം കേട്ടോ. അടുത്തത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അല്ല കല്യാണത്തിന് റിസപ്ഷനായി ഒരു മാല വന്നപ്പോൾ ഒരു കമ്മലും മാലയും സെറ്റ് ഉണ്ടായിരുന്നു. ഇതാണ് ഈ കമ്മൽ, സ്റ്റോൺ വെച്ചത്. ഇതെനിക്ക് അത്ര സ്യൂട്ടാവാറുണ്ട്, ഞാൻ ഇടാറില്ല. വൈറ്റ് കളേഴ്സൊന്നും കൂടുതൽ യൂസ് ചെയ്യാറില്ല. ഇങ്ങനെ രണ്ട് രണ്ടായിട്ട് നിൽക്കണ പോലെ ഇത് അതാണ് എനിക്ക് ഇഷ്ടപ്പെടാറില്ല വൈറ്റൊന്നും, അതുകൊണ്ടാണ് ഇടാത്തത്.
ഇത്രയും കമ്മലുകളാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയണം, അത് വേറെ കാര്യം. പിന്നെ കുറച്ച് ജ്വല്ലറീസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാണിച്ച വൈറ്റ് സ്റ്റോണില്ലേ, വൈറ്റ് സ്റ്റോണിൻ്റെ ഒരു മാലയുണ്ട്. അപ്പോൾ ആ മാല കാണിച്ചു തരാവേ. ആഹാ ഹാ ഹാ, കൊള്ളാമോ? ഇതാണ് കേട്ടോ അവർ കൊണ്ടുവന്ന മാലയും ആ കമ്മലും. ഞാനിങ്ങനെ സൂക്ഷിക്കുന്ന കൂട്ടത്തിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചാണ്, എന്നാൽ കുറച്ചല്ല. അതായത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കിങ്ങനെ ഒരുപാട് സാധനങ്ങൾ അധികം ഉണ്ടെങ്കിലും ഞാൻ ഒട്ടും ഉപയോഗിക്കില്ല. ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പം ഒരു 5 ജോഡി ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ 5 ജോഡി കൊണ്ട് ഞാനൊരു കൊല്ലം ഓടും. എനിക്കിങ്ങനെ ഇപ്പോൾ 10 എണ്ണം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അതിൽ 5 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടാവും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമില്ല ഇങ്ങനെ ഒരുപാട് മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വയ്ക്കുക. എനിക്ക് ഇങ്ങനെ എന്താ പറയുക, കുറച്ച്, അതായത് ഉള്ളത് ഓണം പോലെ എന്ന് പറയുന്ന അങ്ങനെ, അതുകൊണ്ട് എൻ്റെ ജീവിതശൈലി അങ്ങനെ ആയതുകൊണ്ടാണോ ഞാനങ്ങനെ വളർന്ന സാഹചര്യം ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, ബാക്കിയൊക്കെ ഞാൻ കൊടുത്തു. അന്ന് ഞാൻ ഇടാത്തതാണ്, ഒട്ടുമിക്കത് ഞാൻ ഇടാത്തത് തന്നെയാണ്. നല്ല കമ്മലുകൾ തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൗതുകം കൊണ്ട് മേടിക്കും, പക്ഷെ ഞാൻ യൂസ് ചെയ്യില്ല, അന്ന് മറ്റുള്ളവർക്ക് കൊടുക്കും. ഞാൻ വെച്ചാൽ ഒരു കുട്ടി ഇട്ടിട്ട് കാണുക അല്ലെങ്കിൽ ഒരു കടയിൽ കാണുക, അതിനോടുള്ളൊരു ഇഷ്ടമില്ല, അങ്ങനെ മേടിക്കണതാണ്. അല്ലാണ്ട് എനിക്ക് നിറച്ചങ്ങോട്ട് ഇടണം അങ്ങനെ വെച്ച് മേടിക്കണതൊന്നല്ല ഞാൻ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തിനാ, ഇതൊരു മറ്റേ എൻഗേജ്മെൻറ്റ് സമയത്ത് അവരൊരു ഒരു ഡ്രസ്സ് കൊണ്ടുവന്നായിരുന്നു. അതിൻ്റെ ഒപ്പം ഇടാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്ന ഇതിൻ്റെ തന്നെയാണ്. ഇതിൻ്റെ കമ്മൽ എവിടെയാണോ കേട്ടോ, സത്യം പറയണേ എനിക്ക് ഓർമ്മയില്ല. ഞാൻ കൊടുത്തോ ഇല്ലയോ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതിന് രണ്ടാമത്തെ മാല. മൂന്നാമത്തെ മാലയാണ് ഒരു മാല. അത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എൻഗേജ്മെൻറ്റിന് ഞാൻ എടുത്തിരുന്നു, മാല എടുത്തിരുന്നു പറഞ്ഞില്ലേ. ഇതാണ് കേട്ടോ മാല. അതിൻ്റെ ഒപ്പം ഒരു കമ്മലുണ്ടായെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇതെന്ന് പറഞ്ഞാൽ. അത് ഞാൻ കുറേ യൂസ് ചെയ്യുന്ന പറഞ്ഞില്ലേ, ചെറുതാണെങ്കിലും ഞാൻ കുറേ യൂസ് ചെയ്തു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതാണ് ഈ മാല. എനിക്കത് ഒരുപാട് ഇഷ്ടമാണ്. സാരികൾക്കൊക്കെ കൂടുതലും ഇങ്ങനെ ലോങ് മാലകളാണ് നമ്മൾ കൂടുതലും ഞാൻ യൂസ് ചെയ്യാറ്. പക്ഷേ ഞാൻ സാരി ഉടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലങ്ങളിലേക്ക് പോകുമ്പോൾ മാത്രമാണ്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് അമ്പലങ്ങളിലേക്ക് മാത്രമേ പോയിട്ടുള്ളൂ. അത് വേറൊരു സത്യം. വേറെ അങ്ങനെ ഞങ്ങളുടെ ഹണിമൂൺ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് തന്നെ എനിക്ക് വിശേഷമായി. പിന്നെ പുറത്ത് അങ്ങനെ പോക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ജോലി തന്നെയായിരുന്നു. ജോലി കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയിരുന്നിട്ടും നമ്മൾ ജോലിക്ക് പോയിരുന്നു. ജോലി അല്ല, 7-ാം മാസത്തിൽ ഞാൻ പോയി. 7-ാം മാസത്തിൽ പോയി കഴിഞ്ഞാൽ ചടങ്ങ് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് വന്നു. തിരിച്ചിങ്ങോട്ട് വന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് ജോലിക്ക് പോയി. എൻ്റെ 8-ാം മാസമായപ്പോൾ ഞാൻ ജോലി സ്റ്റോപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ 9ഉം 10ഉം കണക്കാണല്ലോ ഡെലിവറി എന്ന് പറയണത്. അത് കഴിഞ്ഞ് ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് ഒരു 9ഒക്കെ ആയപ്പോൾ പോയി. 9ആയി പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴെങ്ങാണ്ട് ഇവിടുത്തെ അച്ഛമ്മ മരിച്ചു. ഞങ്ങളുടെ മാത്രം എന്നുള്ളൊരു പോക്ക് ഇതുവരെ എവിടെയും ഉണ്ടായിട്ടൊന്നുമില്ല. ഇതന്ന് എൻഗേജ്മെൻറ്റിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന സാരിയുടെ ഒപ്പം ഒരു കുടിക്കും ആ ലോങ് മാലയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതായിരുന്നു കേട്ടോ വേറൊരു മാല. ഇതിൻ്റെ കമ്മലുണ്ടായിരുന്നിട്ട്. ഇതിൻ്റെ കമ്മൽ ഞാൻ സ്ഥിരം യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അതിൻ്റെ കളർ പോയപ്പോൾ ഞാൻ കളഞ്ഞു, സത്യം പറയാതെ കളഞ്ഞു. അപ്പോൾ ഇതാണ് വേറൊരു മാല. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള മാലകളിൽ ഒരു മാലയാണ് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ എൻ്റെ കയ്യിലുള്ള ജ്വല്ലറി ഐറ്റംസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ യൂട്യൂബറാണ്, അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എല്ലാം വേണം. അതായത് സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. നമ്മളൊരു സൈഡിൽ കൂടെ അങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോകണു, ആ ഒരു ഓളത്തിലങ്ങോട്ട് പോകണു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയും നല്ല വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇപ്പോൾ വാവ ഉള്ളത് കൊണ്ടാണ് കൂടുതലും വീഡിയോസ് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ വാവേനെ ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്ന് റൂമിൽ വന്ന് വീഡിയോസ് എടുക്കുന്നത്. വാവ അതിൻ്റെ ഇടയ്ക്ക് എണീറ്റുണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് പോകണം. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ബൈ.